ജീവിതത്തിൽ എന്ത് വലിയ ടെൻഷൻ ഉണ്ടെങ്കിലും എത്ര വലിയ വിഷമങ്ങളുണ്ടെങ്കിലും ഖുർആനിലെ ഈ ഒരു ആയത്ത് നിങ്ങൾ അർത്ഥം മനസ്സിലാക്കിയാലുണ്ടല്ലോ. എനിക്ക് ഖുർആനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആയത്ത്, ഞാൻ ഒരുപാട് തവണ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ആയത്ത് മനസ്സിലാക്കിയാൽ ആ ടെൻഷനൊക്കെ പോകും. എന്തുകൊണ്ട് എനിക്കത് കിട്ടുന്നില്ല, ഞാൻ എത്ര ജോബിന് ട്രൈ ചെയ്തു എന്തുകൊണ്ട് കിട്ടുന്നില്ല, അതുപോലെ എന്തുകൊണ്ട് ഞാൻ ആഗ്രഹിച്ച ആ ഒരു കാര്യം നടക്കുന്നില്ല എന്ന് ചിന്തിച്ച് ടെൻഷൻ അടിക്കുന്ന ആൾക്കാരല്ലേ കൂടുതൽ. അപ്പോൾ അവർക്കായിട്ടാണ് അള്ളാഹു പറയുന്നത്, എന്നോടും കൂടി റബ്ബ് പറയുന്നത്. ഞാൻ ഈ ആയത്ത് കിട്ടിയതോടുകൂടി എനിക്ക് അങ്ങനെ ഒരു ചിന്തയേ വരുന്നില്ല, എന്തുകൊണ്ട് കിട്ടുന്നില്ല, എന്തുകൊണ്ടത്, അങ്ങനെ ഒരു ടെൻഷനേ വരുന്നില്ല. എന്ത് ബക്കറയിലെ ഇരുന്നൂറ്റി പതിനാറാമത്തെ ആയത്ത്, അസാ അൻ തക്റഊ ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും വഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും വല്ലാഹു യഅലം വഅൻതും ലാ തഅലമൂൻ. എന്താണ് അള്ളാഹ് പറയുന്നത്? നമ്മളൊരു കാര്യം ഇഷ്ടപ്പെടുന്നു, നമ്മൾ ആ ഇഷ്ടപ്പെടുന്ന കാര്യം നമ്മൾ വിചാരിക്കും അത് കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് ഖൈറായിരുന്നു എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ അള്ളാഹ് പറയുന്നത് അതൊരിക്കലും നിങ്ങൾക്ക് ഖൈറല്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടാത്തത്. ഒരു കാര്യം നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല, നമ്മൾ തീരെ ഇഷ്ടപ്പെടുന്നില്ല, പക്ഷേ ആ ഒരു കാര്യമാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷെ അത് നമ്മൾ ഷർറല്ല ഖൈറല്ല എന്ന് വിചാരിക്കും, ഇഷ്ട നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല ഖൈറല്ല എന്ന്. പക്ഷേ ആ കിട്ടിയതാണ് നമുക്ക് ഖൈറ്. നമ്മളറിയുന്നില്ല, അള്ളാഹു അറിയുന്നു, ഞാൻ അറിയുന്നു എന്ന് റബ്ബ് പറയുമ്പോൾ എന്തല്ലേ. ഒരു എക്സാമ്പിളും കൂടി പറയാം. ഒരു ചെറിയ കുട്ടി എനിക്ക് പാമ്പിനെ വേണം ഉമ്മ, എനിക്ക് പാമ്പിനെ വേണം എന്നിങ്ങനെ കുഞ്ഞി കരഞ്ഞുകൊണ്ട് ആ പാമ്പിനെ കിട്ടാൻ വേണ്ടി ഉമ്മയോട് പറയുന്നു. അപ്പോൾ ഉമ്മ എന്ത് പറയുന്നു? അപ്പോൾ ഉമ്മ ആ പാമ്പിനെ ആ കുഞ്ഞിക്ക് കൊടുക്കുമോ? കൊടുക്കില്ല ഒരിക്കലും. കാരണം എന്താ? അത് പാമ്പിൽ വിഷമുണ്ട് എന്ന് അറിയുന്നതായിരിക്കാണ് ഉമ്മക്ക്, കുഞ്ഞിക്കറിയില്ല. കുഞ്ഞിക്കത് കിട്ടണം, എനിക്ക് വേണം, അങ്ങനെ നമ്മൾ. അപ്പോൾ ഉമ്മ അത് കൊടുക്കില്ല. കാരണം ആ കുഞ്ഞിക്ക് കൊടുത്താൽ എന്താ, അത് കൊത്തിയിട്ട് കുഞ്ഞിൻ്റെ ജീവിതം പോകും. അതുകൊണ്ട് സ്നേഹമുള്ളത് കൊണ്ടാണ് ആ ഉമ്മ കൊടുക്കാത്തത്, അല്ല അല്ല സ്നേഹക്കുറവ് കൊണ്ടല്ലല്ലോ. അതേപോലെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ച് കരയുന്നു, എനിക്ക് ഈ ജോലി വേണം, എനിക്ക് മക്കളെ വേണം, അത് വേണം, ഇത് വേണം എന്ന് കരയുന്നു, അള്ളാഹ് തരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിക്കും അള്ളാഹ്ക്ക് എന്നോട് സ്നേഹമില്ല. അങ്ങനല്ല അതിൻ്റെ അർത്ഥം. നിനക്ക് കുഞ്ഞ് തന്നാൽ, നിനക്ക് ഈ ജോലി തന്നാൽ അത് നിനക്ക് ഹൈറല്ല, അത് നീ വിചാരിക്കുന്ന നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജോബ് അത് കിട്ടിയിരുന്ന അങ്ങനെ ആക്കി ഒന്നും ആക്കാൻ പറ്റില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ നിൻ്റെ ആ ജോലി ടെർമിനേഷൻ ആവും ചിലപ്പോൾ, അല്ലെങ്കിൽ ആ ജോലിയിൽ നീ പോകുമ്പോൾ ആക്സിഡൻ്റ് ആയി മരിക്കും, അള്ളാഹ് കാക്കട്ടെ, അങ്ങനെ ആയിരിക്കുക. അല്ലെങ്കിൽ കുഞ്ഞിനെ തന്നാൽ ആ കുഞ്ഞ് കാരണം നീ കഷ്ടപ്പെടേണ്ടി വരും, ആ കുഞ്ഞ് പെട്ടെന്ന് മരിക്കും. അതെന്തോ ഒരു കാരണം അതിലുണ്ട്, അത് നമുക്കറിയുന്നില്ല, അത് അള്ളാഹുവിനറിയാം. അപ്പം നമ്മൾ ചോദിച്ച കാര്യമായിരിക്കില്ല, നമ്മൾക്ക് ഡിസർവ് ഏതാണോ നമ്മളുടെ ഈ ഒരു മനസ്സെല്ലാം വെച്ചിട്ട് നമ്മളെ സ്വഭാവം വെച്ചിട്ട് ഏതാണോ ഹൈറായ ജോബ്, ഏതാണോ ഈ സമയം കുട്ടികളുണ്ടാവേണ്ട, അല്ലെങ്കിൽ ഏതാണ് ബിസിനസ് തുടങ്ങേണ്ട സമയം എന്ന് റബ്ബിനറിയാം. അത് മാത്രമേ അള്ളാഹു നമുക്ക് തരുകയുള്ളൂ. അത് നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അതാണ് നമുക്ക് കിട്ടേണ്ടത് എന്ന് ഈ ആയത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ ജീവിതത്തിൽ നമുക്ക് എന്ത് കിട്ടുന്നുണ്ടോ അതൊക്കെ കിട്ടേണ്ടതാണ്. എന്ത് കിട്ടാതെ പോയതോ അതൊരിക്കലും നമുക്ക് കിട്ടേണ്ടതല്ല. അത് കിട്ടേണ്ടവർക്ക് കിട്ടിയിട്ടുണ്ട്. അത് കൊടുക്കുന്നത് അള്ളാഹുവാണ്. ആർക്ക് കൊടുക്കണം, ആർക്ക് കൊടുക്കണ്ട, ആർക്കാണ് ഖൈറ് എന്നറിയുന്ന നമ്മുടെ റബ്ബ് മാത്രമാണ്. ഈ ഒരു ആയത്ത് നിങ്ങൾക്ക് ഊർജ്ജമാണ്, ഏറ്റവും വലിയ മോട്ടിവേഷൻ. ഇതിനേക്കാൾ നല്ലൊരു മോട്ടിവേഷൻ ലോകത്താരും പറഞ്ഞു തരില്ല. ഇത് റബ്ബ് പറഞ്ഞു തരുന്ന മോട്ടിവേഷൻ. ഇനി മോട്ടിവേഷൻ ക്ലാസ്സിൽ ഒരുപാട് കോട്ടിട്ട ആൾക്കാരുടെ സദസ്സിൽ പോയിട്ട് ഇരുന്നിട്ട് തെറി കേൾക്കുന്നതിന് പകരം ഖുർആൻ പഠിച്ച് മനസ്സിലാക്കി അർത്ഥം മനസ്സിലാക്കി നമ്മൾ ജീവിച്ചാൽ ജീവിതത്തിൽ ഒരിക്കലും ഒരു ടെൻഷനും വരില്ല. ഖുർആനാണ് ഏറ്റവും വലിയ മോട്ടിവേഷൻ, അള്ളാഹുവാണ് ഏറ്റവും വലിയ മോട്ടിവേറ്റർ, റസൂലാണ് ഏറ്റവും വലിയ മോട്ടിവേറ്റർ. പഠിക്കുക, ദീന് പഠിക്കുക, എന്തൊരു സമാധാനമാണ്.
മാണ് ഈ ദീൻ. എന്തൊക്കെ ഇനിയും പഠിക്കാനുണ്ട്. അള്ളാഹു പഠിക്കാനും ചിന്തിച്ച് മനസ്സിലാക്കാനും നമുക്ക് എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ദുആയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും.